ബി പി കുറയ്ക്കാൻ തണ്ണിമത്തൻ. പല തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഉയർന്ന ബിപി ഒരു കാരണമാകാറുണ്ട്. ഹൃദ്രോഗത്തിനുള്ള അപകട ഘടകങ്ങളിൽ ഒന്നാണിത്. ഹൃദയം മാത്രമല്ല, അനിയന്ത്രിതമായ രക്തസമ്മർദ്ദം വൃക്കകളെയും കണ്ണുകളെയും മറ്റും പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. വേനൽക്കാലമായതുകൊണ്ട് തന്നെ സ്വാഭാവികമായും രക്തസമ്മർദ്ദം കുറയ്ക്കാൻ കഴിയുന്ന നിരവധി സീസണൽ പഴങ്ങൾ ഈ കാലത്തുണ്ട്. ഈ പഴങ്ങളിൽ ഒന്നാണ് തണ്ണിമത്തൻ. വിശദീകരിക്കുന്നു ethnic health court. ശരീരത്തിന് ജലാംശം നിലനിർത്താൻ മാത്രമല്ല, നല്ല രീതിയിൽ ബിപി കുറയ്ക്കാനും തണ്ണിമത്തൻ സഹായിക്കും. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ തണ്ണിമത്തനെ ഇഷ്ടപ്പെടാറുണ്ട്. വേനൽക്കാലത്ത് വളരെ സുലഭമായിരിക്കും തണ്ണിമത്തൻ. ഈ പഴത്തിന് നിയന്ത്രിത രക്തസമ്മർദ്ദം ഉൾപ്പെടെ ഒന്നിലധികം ആരോഗ്യ ഗുണങ്ങൾ നൽകാൻ കഴിയും. തണ്ണിമത്തനിൽ സിട്രുലിൻ എന്ന അമിനോ ആസിഡ് അടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ ശരീരം സിട്രുലിനെ അർജിനൈക്കാക്കി മാറ്റുകയും ശരീരത്തിലെ നൈട്രിക് ഓക്സിഡന്റെ ഉൽപ്പാദനത്തെ സഹായിക്കുകയും ചെയ്യുന്നു. നൈട്രിക് ഓക്സൈഡ് രക്തക്കുഴലുകൾ വിശ്രമിക്കാനും ധമനികളിലെ സുഗമമാക്കാനും പ്രോത്സാഹിപ്പിക്കുന്നു. മെച്ചപ്പെട്ട രക്തപ്രവാഹത്തിനും രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. കൂടാതെ തണ്ണിമത്തൻ പൊട്ടാഷ്യത്തിൻ്റെ നല്ല ഉറവിടം കൂടിയാണ്. ഇത് സ്വാഭാവികമായും രക്തസമ്മർദ്ദം കുറയ്ക്കുന്ന ഒരു അവശ്യ ധാതുവാണ്. മാത്രമല്ല, ചൂടുകാലത്ത് ശരീരത്തിന് ആവശ്യമായ ജലാംശം നൽകാൻ തണ്ണിമത്തന് കഴിയാറുണ്ട്. Vitamin A, C, magnesium, potassium എന്നിവയാലും സമ്പുഷ്ടമാണ് തണ്ണിമത്തൻ. ഹൃദയത്തിൻ്റെ ആരോഗ്യം മൊത്തത്തിൽ മെച്ചപ്പെടുത്താൻ തണ്ണിമത്തൻ ഏറെ നല്ലതാണ്. ധാരാളം ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും തണ്ണിമത്തനിൽ അടങ്ങിയിട്ടുണ്ട്. പ്രമേഹം ഉള്ളവർക്ക് യാതൊരു പേടിയും കൂടാതെ കഴിക്കാൻ സാധിക്കുന്നതാണ് തണ്ണിമത്തൻ. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.